Welcome back to shanus wayanad. ഇന്ന് നമ്മളൊരു കുടുക്ക ബിരിയാണിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. ബീഫ് വെച്ചിട്ടാണ് കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കുന്നത്. മെഷർമെൻറ്റും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഒട്ടും അറിയാത്തവർക്ക് വേണ്ടി ആണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഞാൻ കാണിക്കാൻ പോകുന്നത്. 3/4 കിലോ അരി വെച്ചിട്ടാണ് നമ്മളിവിടെ ബീഫ് ബിരിയാണി റെഡിയാക്കി എടുക്കുന്നത്. അതിലേക്ക് വേണ്ടി 1 കിലോൻ്റെ അടുത്തുണ്ടാവും ബീഫ്. കഴുകിയെടുത്തിട്ടുള്ള ബീഫിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 3/4 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ച് മിക്സാക്കിയതിന് ശേഷം ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിനി വേവിക്കാനായിട്ട് വെക്കാം. കൈകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഇനി ഇത് ഗ്യാസിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് അരി ആണ് കേട്ടോ, 3/4 കിലോ ആണ് അരി എടുത്തിട്ടുള്ളത്. സാധാരണ നെയ്ച്ചോറ് ബിരിയാണിക്ക് വെക്കുന്ന അരി തന്നെയാണ്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് നമ്മൾ അളന്നെടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ്സിൽ, ഈ ഒരു ഗ്ലാസ്സിലാണ് നമ്മൾ അളന്നെടുക്കുന്നതിൽ ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അല്ല ഇതുപോലത്തെ മെഷർമെൻ്റുള്ള അര കപ്പ് 1 കപ്പ് എന്നിട്ടുള്ള കപ്പിലുണ്ടാവുമല്ലോ, ഇങ്ങനെയാണ് നമ്മൾ അളന്ന് മാറ്റുന്നതിലെങ്കിൽ ഇതിനിപ്പോൾ 1.5 ഗ്ലാസ് അരി ഉണ്ടാവും കേട്ടോ. ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സിന് അളന്നെടുക്കുമ്പോൾ ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് ഒരുപാട് കമൻറ്റ് എനിക്ക് വരാറുണ്ട് കേട്ടോ. നമ്മുടെ കുക്കറിൽ ഒറ്റ വിസിൽ വേവിച്ചെടുത്ത നെയ്ച്ചോറിൻ്റെ ആ ഒരു വീഡിയോ എന്നൊക്കെ ഇതെങ്ങനെയാണ് അളന്നെടുക്കുക, എത്രയാണ് വെള്ളം ഒഴിക്കുക എന്നപ്പോൾ ഒട്ടും അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. സാധാരണ പഴയ കാലത്ത് തന്നെ പണ്ട് മുതലേ നമ്മൾ അരി അളന്നെടുക്കുന്ന ആ ഒരു നാഴിയാണിത്. അതിനളന്നെടുത്താലും ഈ ഗ്ലാസ്സിന് നമ്മൾ ചായ കുടിക്കുന്ന ആ ഒരു സ്റ്റീൽ ഗ്ലാസ്സിന് അളന്നെടുത്താലും ഒരേപോലെയാണ്, ഒരേ അളവാണ് കേട്ടോ. അപ്പോൾ ഇതിന് നിറച്ച് ഞാൻ എടുത്തിട്ടില്ല, ഇതിന് നിറച്ചെടുക്കണം. അങ്ങനെയാകുമ്പോൾ 1 കപ്പ് അരിയായി. വീണ്ടും നമ്മളതിലേക്ക് അളന്നിടുകയാണ്. അപ്പോൾ 3/4 കിലോ അരി എന്ന് പറയുന്നത് ഈ ഒരു നാഴിക്ക് 2.5 നാഴി അരി ഉണ്ടാവും. 2.5 നാഴി എന്ന് പറയുമ്പോൾ 3/4 കിലോ അരി, അര കിലോ അരി എന്ന് പറഞ്ഞത് 500 ഗ്രാമാണ്. അപ്പോൾ 3/4 കിലോ ആകുമ്പോൾ 750 ഗ്രാമാവും 3/4 കിലോ അരി. അങ്ങനെയാകുമ്പോൾ ഈ ഒരു പാത്രത്തിന് ഈ ഒരു അളവിൽ നമ്മൾ അളന്നെടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഈ ഒരു പാത്രത്തിന് അരി എത്രയാണോ ഉള്ളത് അതിന് 2 പാത്രം വെള്ളമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതുപോലത്തെ പാത്രത്തിൽ അളന്നെടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ 2 പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ആ അരി അളന്നെടുത്ത പാത്രത്തിന് ഒരു പാത്രം വെള്ളം ആദ്യം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഏലക്കായും പട്ടയും ഗ്രാമ്പും ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിന് അരി അളന്നെടുത്ത അരിയുള്ള അത്രയും പാകത്തിന് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ ബീഫ് വേവിച്ച സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ അതൊരു അരപ്പാത്രം ഉണ്ടായിരുന്നു, ബാക്കിയും കൂടി നമ്മൾ ആ ഒരു വെള്ളം ആ ഒരു പാത്രത്തിന് അളന്നെടുക്കുമ്പോൾ കറക്റ്റ് അളവായി. അപ്പോൾ നമ്മൾ ആ ഒരു ബീഫിൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റ് 2 പാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആ ഒരു ബീഫിൻ്റെ സ്റ്റോക്ക് ഒഴിച്ചിട്ട് നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ആ ബീഫിൻ്റെ ആ മസാലേൻ്റെ ഒക്കെ ആ ഒരു വെള്ളം എല്ലാം കൂടി കലർന്നിട്ടുള്ള ആ ഒരു വെള്ളമാണല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്.
ഇനി നമുക്ക് മസാലയൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് മൺചട്ടിയിലേക്ക് ഓയിലാണ് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. 2 ടീസ്പൂൺ ഓയിലും 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് 2 സവാള ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് മസാലയും ഉള്ളിയൊക്കെ കൂടി ആയിട്ടുണ്ടെങ്കിൽ ഉള്ളി പെറുക്കിടാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ബിരിയാണി വെക്കുന്നത് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ബിരിയാണിയിൽ ഒരുപാട് മസാല ഒരുപാട് ഉള്ളിയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പാകത്തിനായിട്ട് എടുക്കുക. അപ്പോഴാണ് ബിരിയാണിക്ക് നല്ലൊരു കഴിക്കുമ്പോഴും നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എന്നിട്ട് ആ 2 ഉള്ളി വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഓരോ ടേബിൾ സ്പൂൺ വീതം ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഉള്ളിയും പച്ചമുളകിൻ്റെ ഇഞ്ചിൻ്റെ വെളുത്തുള്ളിൻ്റെ ഒക്കെ ആ ഒരു പച്ച ഒരു കുത്തൊക്കെ മാറുന്ന സമയത്ത് നമുക്കിതിലേക്ക് 2 ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളിയും തന്നെ ഒരുപാട് ചേർത്ത് കൊടുക്കരുത്, ഭയങ്കര പുളി ഉണ്ടാവും. എന്നിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗരം മസാല എന്ന് പറയുമ്പോൾ നമ്മുടെ ബിരിയാണി മസാലയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്, നമ്മൾ സാധാ ഗരം മസാലയല്ല. എന്നിട്ട് എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴന്നെടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈരും കൂടി ചേർത്ത് കൊടുത്ത് മിക്സാക്കിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി മസാലയെല്ലാം കൂടി ഒന്ന് ഇളക്കിയിട്ട് 2-3 സെക്കൻഡ് അങ്ങോട്ട് മൂടി വെക്കുക. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് മൂടി വെക്കുക. അപ്പോൾ അടുപ്പത്താണ് വിറകടുപ്പിലാണ് വെക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചെയ്യാം. ഞാനിപ്പോൾ ഗ്യാസിൽ വെക്കുന്നതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് മല്ലിയില അരിഞ്ഞും കൂടി ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചോറൊക്കെ വെന്തോന്ന് നോക്കാം. ചോറ് വെന്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഇട്ടിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. നമ്മൾ കറക്റ്റ് വെള്ളമൊക്കെ ഒഴിച്ച് ആ ഒരു രീതിക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് തന്നെ നമ്മുടെ ചോറും ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. വെള്ളം ഏറുകയോ അല്ലെങ്കിൽ വെള്ളം കുറഞ്ഞിട്ടുള്ള ആ ഒരു രീതിയോ ഉണ്ടായിട്ടില്ല. നമ്മൾ ആ ബീഫിൻ്റെ സ്റ്റോക്കൊക്കെ ഒഴിച്ചതിനാലാണ് ഈ ഒരു കളറ് ചോറിന് കേട്ടോ. ഇനി ചോറ് നമ്മൾ ബീഫിൻ്റെ ചട്ടിയിലേക്ക് ഇതിൽ മേലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം മൊത്തത്തിൽ ഇതിൽ കൊള്ളാത്തത് കൊണ്ടാണ് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലേക്ക് ഒരു 1/2 ടീസ്പൂണ് നെയ്യ് നമ്മളിതിൽ ആദ്യമൊന്നും ചോറിൽ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കുറച്ച് ഗരം മസാലയും നെയ്യും കൂടി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള ഒന്ന് വറുത്തെടുത്തതും അണ്ടിപ്പരിപ്പും എല്ലാം കൂടി കുറച്ച് അതും ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സൈഡിലായിട്ട് മൈദയുടെ പശ ഇതുപോലെ ഉരുട്ടിയിട്ട് ഇങ്ങനെ നമുക്കിതൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. എന്നിട്ട് തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് അങ്ങനെ കിടന്നോട്ടെ. അപ്പോൾ ആ ബീഫൊക്കെ അടിഭാഗം നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് പറ്റി നന്നായിട്ടൊന്ന് മൊരിഞ്ഞ പോലെ ഉണ്ടാവും. ഒരു 2-3-4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. നമ്മളെ ബീഫ് ബിരിയാണി ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തുറക്കുന്ന സമയത്തിൻ്റെ ഒരു മണം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇതാ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. അടിഭാഗത്തൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് ബീഫൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾ 2-3 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. വീണ്ടും കാണാം. Thank.